Hi hello friends, this is Brutus. അപ്പോൾ ഒഫീഷ്യലി ഇപ്പോൾ നമ്മുടെ റിലീസ് ഡേറ്റ് കൺഫേം ആയിട്ടുണ്ട്. നമുക്ക് ഇൻ ഗെയിമിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ ഇനി പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ അപ്ഡേറ്റ് വരും. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ I think ഒരു പതിനൊന്നാം തീയതി, അതായത് അടുത്ത മാസം പതിനൊന്നാം തീയതി, നവംബർ പതിനൊന്നാം തീയതിയൊക്കെ ആകുമ്പോൾ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. എൻ്റെ കാൽക്കുലേഷൻ കറക്റ്റ് ആണെങ്കിൽ. മാത്തമാറ്റിക്സിൽ ഞാൻ വളരെ വീക്കായത് കൊണ്ട് എനിക്കറിയത്തില്ല. നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കമൻറ്റിലിട്ടാൽ കുറച്ചുകൂടെ ഉപകാരമായത്. എൻ്റെ കണക്കുകൂട്ടലിൽ പതിനൊന്നാം തീയതിയാണ്. പിന്നെ ഗെയിം വരാൻ പോകുന്ന പുതിയ കുറച്ച് മാറ്റങ്ങൾ ഒഫീഷ്യലി അവർ കൺഫേം ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. എന്തൊക്കെ മാറ്റങ്ങൾ ഇൻ ഗെയിമിൽ പുതിയ അപ്ഡേറ്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, എന്തൊക്കെ ചേഞ്ചസ് പ്രതീക്ഷിക്കാം എന്നുള്ളത് ഒഫീഷ്യലി അവർ റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ മെമ്പർഷിപ്പ് അതെടുക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് എടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഭയങ്കര ഭയങ്കര കഷ്ടത്തിലാണ്. അപ്പോൾ ഫണ്ണൊക്കെ മാറ്റി നമുക്ക് സീരിയസ് ആവാം. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് മെയിനായിട്ട് വരുന്ന എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവം ഇതാണ്. നമുക്ക് ലൂട്ട് ക്രേറ്റ്, അതായത് എനിമിയുടെ പെട്ടി അല്ലെങ്കിൽ ടീമേറ്റിൻ്റെ പെട്ടിയൊക്കെ തോളത്ത് വെച്ചിങ്ങനെ ഓടാൻ പറ്റും. പിന്നെ ഒരു ട്രക്ക് വരുന്നുണ്ട്, ലൂട്ടുള്ള ട്രക്ക്. ഇത് പി സി വെർഷനിലൊക്കെ ഉള്ളതായിരുന്നു, അത് വരുന്നുണ്ട്. പിന്നെ മേജർ ഒരു മാറ്റം, വാട്ടർ സിറ്റി മണ്ണിട്ട് നികത്തി ബോട്ടിയാടെന്നുള്ളൊരു പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്, പുതിയ ലൊക്കേഷൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇറാങ്കലിൻ്റെ അകത്തും ലിവിക്കിലുള്ള ആ ജെറിയൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. പിന്നെ ഷോപ്പിൻ്റെ അകത്ത് പുതിയതായിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോപ്പ് കോയിന് വേണ്ടിയൊക്കെ ടീമേറ്റുമായിട്ട് അടിയിടാനുള്ളൊരു ചാൻസ് കൂടുന്നുണ്ട്. പിന്നെ കുറച്ച് ഗണ്ണുമായിട്ട് ബന്ധപ്പെട്ട ചേഞ്ചസ് ആണ്. അതായത് നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ഗണ്ണിൻ്റെ ഡാമേജ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യം. പിന്നെ നമുക്ക് നമ്മുടെ ഡി എം ആർ, നമ്മുടെ S K S, S L R ഒക്കെ പോലുള്ള ഗണ്ണുകളുടെ സ്റ്റെബിലിറ്റി അവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, അതും നല്ലൊരു കാര്യം. പിന്നെ bullet speed and damage reduce ചെയ്തിട്ടുണ്ട്. ഡിസ്റ്റൻസ്, അതായത് ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഫയർ ചെയ്യുമ്പോൾ ഡാമേജ് കുറച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്നൈപ്പറിൻ്റെ കുറയ്ക്കുമോ അതോ ഇനി ഇനി എ ആറിൻ്റെ കുറയ്ക്കത്തുള്ളൂ എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ റൈഫിൾ ഡാമേജ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഡിസ്കസ് ചെയ്തിരുന്നല്ലോ കുറച്ച് ഗണ്ണിൻ്റെയൊക്കെ ഡാമേജ് കുറച്ചിട്ടുള്ള കാര്യം, അതിനെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ ചില ഗണ്ണുകൾക്ക് എക്സ്ട്രാ മാഗസിൻ ഇടാൻ പറ്റും. അതായത് ഫേമസിന്, നമ്മുടെ ഫേമസ് ഗണ്ണിന് എക്സ്ട്രാ മാഗസിൻ, മറ്റേ നമ്മുടെ അറുപത് ഉണ്ടയുടെ പരിപാടി അതിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അതും കൂടെ ഒരു കുറവും കൂടെ ഉള്ളായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നെക്സ്റ്റ് അപ്ഡേറ്റ് വരാൻ പോകുന്ന ക്ലാസിക്കായിട്ടുള്ള മാറ്റങ്ങൾ. അതായത് ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട മാറ്റമല്ല, ഇനി സ്ഥിരമായിട്ട് അങ്ങോട്ട് പെർമനൻ്റ് ആയിട്ട് എല്ലാ അപ്ഡേറ്റിലും വരാൻ പോകുന്ന മാറ്റങ്ങളാണ്. അപ്പം ഈ മാറ്റങ്ങളിൽ എനിക്ക് പേഴ്സണലി എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയത് ആ പെട്ടി ചുവന്നുകൊണ്ട് പോകുന്ന പരിപാടിയാണ്. നമുക്ക് ടീമേറ്റിനിട്ടും പണി കൊടുക്കാം, എനിമിക്കിട്ടും പണി കൊടുക്കാം. അതായത് നമ്മളൊരു എനിമിയെ കൊന്നു കഴിഞ്ഞാൽ എനിമി എന്തായാലും റീകോളായി വരാൻ പറ്റുന്നൊരു എനിമി ആണെന്നുണ്ടെങ്കിൽ എനിമിയുടെ പെട്ടി നമുക്ക് നൈസായിട്ട് പൊക്കി തട്ടി കൊണ്ട് മാറ്റി വേറെ എവിടെയെങ്കിലും ഇടാം. അതുപോലെ അവർ വന്ന് നോക്കുമ്പോൾ കാണത്തില്ലല്ലോ പെട്ടി. അതൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചത്തുപോയ ടീമേറ്റിൻ്റെ പെട്ടി നമുക്ക് സേഫായിട്ട് എവിടെയെങ്കിലും മാറ്റിയിടാം, അല്ലെങ്കിൽ അവരെ ട്രോൾ ചെയ്യാൻ വേണ്ടി ആ പെട്ടി ലൂട്ട് കൊടുക്കാതെ ഓടി നടക്കാം. അപ്പോൾ അങ്ങനെ കുറേ ഫൺ പരിപാടിയൊക്കെ എന്തായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.